നമസ്കാരം, ഇത് I B N Malayalam. വഖഫ് ഭീകരത അഴിഞ്ഞാടുന്നു. മുനമ്പം നിവാസികളെ കുടിയിറക്കണമെന്നും തങ്ങളുടെ ഭൂമി തങ്ങൾക്ക് തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വഖഫ് സംരക്ഷണ സമിതി രംഗത്ത് വന്നിരിക്കുകയാണ്. മുനമ്പത്ത് സമരം ചെയ്യുന്നവരെ ക്രിസ്ത്യൻ തീവ്രവാദികളെന്നാണ് സമിതി വിശേഷിപ്പിച്ചത്. ക്രിസ്ത്യൻ തീവ്രവാദികളെ ഉപയോഗിച്ച് വർഗീയത അഴിച്ചുവിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. മുനമ്പത്തെ വഖഫ് ബോർഡിൻ്റേതായ ഏക്കർ കണക്കിന് വസ്തുക്കൾ പിടിച്ചെടുക്കുക തന്നെ വേണം. സമവായ ചർച്ചകൾ നടത്തുന്നവർക്ക് പ്രശ്നം പരിഹരിക്കാനാകില്ല. നിയമത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുനമ്പത്തുകാർക്ക് ഭൂമി ലഭിക്കില്ല. അതിനാലാണ് സമരം ചെയ്യുന്നത്, വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെട്ടു. റിസോർട്ട് മാഫിയയാണ് മുനമ്പം സമരത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് അവരുടെ മറ്റൊരു ആരോപണം. മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് വീടുകളില്ല, ഇരുന്നൂറോളം വീടുകളേയുള്ളൂ. ഭൂമി വഖഫിൻ്റേത് തന്നെ. ഇതിന് വ്യക്തമായ തെളിവുണ്ട്. ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് സർക്കാർ നിയന്ത്രണത്തിലുള്ളതാണ്. അതിനാൽ മുനമ്പത്തേത് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്ത് വഖഫ് ബോർഡിന് കൈമാറി യഥാർത്ഥ അവകാശികളായ ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യത്തിന് വിട്ടുകൊടുക്കണം. രണ്ടായിരത്തി എട്ടിൽ നിസാർ കമ്മീഷനെ നിയമിച്ചത് വി എസ് അച്യുതാനന്ദ സർക്കാരാണ്. രണ്ടായിരത്തി ഒമ്പതിൽ വഖഫ് ഭൂമിയിലെ കുടിയേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ കയ്യേറ്റമാണ് മുനമ്പത്തേത്. കയ്യേറ്റക്കാർ കാലങ്ങളായി കൈവശം വെച്ചിരുന്ന ഏക്കർ കണക്കിന് ഭൂമി തങ്ങൾ ഇടപെട്ട് വിട്ടുതരണമെന്ന് പറയുന്നവർക്ക് ഒരിക്കലും അതിന് കഴിയില്ല. മുസ്ലിം വിശ്വാസികൾ അത് അനുവദിക്കുകയുമില്ല. ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ കാരണം ഇക്കൂട്ടരും ധാരാളം അനധികൃത വഖഫ് വസ്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിനാലാണ്. ഭൂമി വിൽപ്പന നടത്തിയ ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിക്കണം. വഖഫ് സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷരീഫ് ഹാജി പുത്തൻപുര, കൺവീനർ മുജീബ് റഹ്മാൻ എന്നിവർ ആവശ്യപ്പെട്ടു. News desk I B N Malayalam.